വളരെ വിരളമായി പതിനായിരത്തിൽ ഒരാളെ മാത്രം ബാധിക്കുന്ന രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്താകെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് രോഗാണു മസ്തിഷ്കത്തിലേക്ക് പ്രവേശിക്കുന്നത്.
മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ അഞ്ചു വയസ്സുകാരി ഫത്വയായിരുന്നു അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം ആദ്യം മരിച്ചത്. മുന്നിയൂർ പുഴയിലിറങ്ങി കുളിച്ചതിന് ശേഷമാണ് കുട്ടിയിൽ രോഗലക്ഷണം കണ്ടത്. ഇതിനുശേഷം യാതൊരു കാരണവശാലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലിറങ്ങി കുളിക്കരുതെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശേഷം മലപ്പുറത്തും കോഴിക്കോടും തൃശൂരിലും അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തു. കണ്ണൂർ തോട്ടടയിലെ പതിമൂന്നുകാരിയായ ദക്ഷിണയുടെ മരണമാണ് അവസാനമായി റിപ്പോർട്ട് ചെയ്തത്. വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെയാണ് മനുഷ്യ ശരീരത്തിൽ കടക്കുന്നത്. ഇത് പിന്നീട് തലച്ചോറിലേക്കെത്തുന്നു. അപ്പോഴാണ് രോഗം മൂർച്ഛിക്കുന്നത്. കെട്ടിക്കിടക്കുന്ന നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുമ്പോഴാണ് സാധാരണയായി ഈ രോഗാണു ശരീരത്തിലൂടെ തലച്ചോറിലേക്ക് കടക്കുന്നത്. രോഗം ബാധിച്ച് ഒന്ന് മുതൽ ഒൻപത് ദിവസത്തിനുള്ളിൽ ശരീരം രോഗലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങും. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്തു തിരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. തുടർന്ന് ഗുരുതരാവസ്ഥയിലേക്കെത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളുമുണ്ടാകും. ഒടുവിൽ മരണം വരെ സംഭവിക്കാം. Amrita News, Kozhikode.